മാവുങ്കാൽ രാംനഗറിൽ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന കൂറ്റൻ വാഗമരം അപകട ഭീഷണി ഉയർത്തുന്നു. സ്കൂളിനും ആശുപത്രിക്കും സമീപത്തായാണ് കാണുന്നവരിലെല്ലാം ആധിയും ഭീതിയും ഉളവാക്കുന്ന ഈയൊരു അവസ്ഥാവിശേഷം. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
സദാസമയവും തിരക്കേറിയ മാവുങ്കാൽ പാണത്തൂർ സംസ്ഥാന പാതയോരത്താണ് കൂറ്റൻ വാഗമരം ദുരന്തങ്ങളെ മാടി വിളിച്ചുകൊണ്ട് നിൽക്കുന്നത്. രാംനഗർ ഹയർ സെക്കൻഡറി സ്കൂളിനും സഞ്ജീവനി ആശുപത്രിക്കും സമീപമായാണ് ഈയൊരു അവസ്ഥ എന്നതാണ് ഏറെ ആധിയും ഭീതിയും ഉളവാക്കുന്നത്. രാവിലെയും വൈകുന്നേരവുമായി നിരവധി വിദ്യാർത്ഥികൾ കാൽനടയായി ഇതുവഴി വിദ്യാലയത്തിൽ എത്തുകയും തിരികെ പോവുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ആശുപത്രിയിലേക്ക് ചികിത്സ തേടി എത്തുന്നവരും ഇവരുടെ ബന്ധുക്കളും നാട്ടുകാരുമെല്ലാമായി മറ്റനേകം പേരും ഈ മരത്തിനടിയിലൂടെ യാത്ര ചെയ്യുന്നു. റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരം ഏതു നിമിഷവും മൊത്തമായും നിലം പതിച്ചേക്കാം. അങ്ങനെ വന്നാൽ വലിയ തോതിലുള്ള അപായം സുനിശ്ചിതമാണ്. കാരണം രാപ്പകൽ ഭേദമില്ലാതെ ബസ്സുകൾ ഉൾപ്പെടെ ചെറുതും വലുതുമായി നിരവധി വാഹനങ്ങളാണ് ഇടതടവില്ലാതെ ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നാട്ടുകാരുടെ പരാതി അജാനൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഏൽപ്പിച്ചിരുന്നുവെന്നും എന്നാൽ ഉത്തരവാദിത്വം പൊതുമരാമത്ത് വകുപ്പിനായതിനാൽ പരാതി അവർക്ക് കൈമാറിയിട്ടുണ്ടെന്നുമാണ് വാർഡ് മെമ്പർ ശ്രീദേവി പറയുന്നത്.
നാട്ടുകാരുടെ പരാതി പ്രകാരം നമ്മളത് പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ട്രീ കമ്മിറ്റി കൂടുകയും അന്ന് പഞ്ചായത്തിന് ആൾക്കാർ വരികയും, പക്ഷേ ഇത് പി ഡബ്ല്യു ഡിയുടെ സ്ഥലത്തായതുകൊണ്ട് പഞ്ചായത്തിന് ഈ മരം മുറിച്ച് മാറ്റാൻ പറ്റില്ല. അതിൻ്റെ പഞ്ചായത്ത് അത് പി ഡബ്ല്യു ഡിയിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു മറുപടി പിന്നെ നമുക്ക് കിട്ടിയില്ല. അതാണ് ഇപ്പോൾ നിലവിൽ ഇതിൻ്റെ അവസ്ഥ. അപകടകരമായ അവസ്ഥ മരമാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റാൻ നടപടി ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്.
അതേസമയം ആരായാലും വേണ്ടില്ല, ഈയൊരു അപകടാവസ്ഥയ്ക്ക് എത്രയും വേഗത്തിൽ അറുതി വരുത്തണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇപ്പോൾ സ്കൂൾ കുട്ടികൾ ഒരുപാട് ഇതിലെ നടന്നു പോകുന്നതാണ്. അനവധി വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് നല്ല സൗകര്യമില്ലാഞ്ഞിട്ട് ഈ തണലുമുണ്ട്. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ ഏറ്റവും ഇത് ആപത്ത് എന്ന് വെച്ചാൽ സ്കൂൾ കുട്ടികൾക്കാണ്. ഈ നൂറുകണക്കിന് കുട്ടികൾ ഇതിലേ കൂടി നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഒരു ആപത്ത് വരുന്നതിനെക്കാട്ടി മുമ്പട്ടെ ഇത് എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ, അധികൃതർ ഇത് ചെയ്തു കഴിഞ്ഞാൽ വലിയൊരു അപകടം ഇവിടുന്ന് ഒഴിവാക്കാൻ പറ്റും. അതാണ് എനിക്ക് പറയാനുള്ളത്.
കാറ്റും മഴയും വരുമ്പോൾ പേടിയോടെയാണ് ഇതുവഴി കടന്നുപോകുന്നതെന്ന് കുട്ടികളും പറയുന്നു.
എല്ലാവർക്കും ഇതിലെ പോവാൻ പേടി കൊണ്ട് സ്കൂളിലേക്ക് പോവാനും ബുദ്ധിമുട്ട് തന്നെ. ഈ മരം താഴേക്ക് എത്താനായി.
നല്ലോണം പേടിയാണ് കാറ്റും മഴയെല്ലാം വരുമ്പോൾ വീഴുവാറ്റ്.
മഴയും കാറ്റെല്ലാം മഴയും കാറ്റെല്ലാം വരുമ്പോൾ.
ഇതിലെ അടിയിലാവാൻ പേടിയാണ്.
പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന മരത്തിന്റെ അടിഭാഗം ദ്വാരം വീണും ദ്രവിച്ചും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അപകട ഭീഷണിയുടെ ആക്കം കൂട്ടുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെ മരത്തിന്റെ മറയും തണലും പറ്റി പലവിധ കാരണങ്ങൾക്കായി ഇതിനു താഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന വഴിയാത്രക്കാരും കുറവല്ല. അശുഭകരമായതും അസഹനീയവുമായ എന്തെങ്കിലും കേൾക്കേണ്ടിയും കാണേണ്ടിയും വരുന്നതിന് മുമ്പേ തന്നെ അധികാരികൾ ഉത്തരവാദിത്വത്തിന്റെ പേര് പറഞ്ഞ് വഴുതി മാറാതെ ആത്മാർത്ഥമായ ഇടപെടലുകൾ നടത്തി ഈയൊരു ഗുരുതരമായ പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് പൊതുജനങ്ങൾ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നത്. News bureau, Kanhangad.